ലൈഫ് ലൈൻ ഹാർട്ട് ഇൻസ്റ്റിറ്റ്യൂട്ട്, നാടിന് നല്ല ഹൃദയം.
അറുപത്തിയഞ്ചാമത് സംസ്ഥാന സ്കൂൾ ഗെയിംസ് ഗ്രൂപ്പ് പത്ത് മത്സരങ്ങൾക്ക് മലയോര ജില്ലയിലെ കായിക പ്രേമികൾക്ക് ആവേശം പകർന്നു. പത്തനംതിട്ട ജില്ലാ സ്റ്റേഡിയത്തിൽ advocate K U Jenish Kumar M L A മത്സരങ്ങൾ ഉദ്ഘാടനം ചെയ്തു.
സംസ്ഥാന കായിക മേള ഗെയിംസ് ഇനങ്ങൾ പത്തനംതിട്ടയിൽ ഇന്നലെ മുതൽ തന്നെ ആരംഭിച്ചതാണ്. മൂന്ന് സ്റ്റേഡിയങ്ങളിലായി കേരളത്തിലെ വിവിധ ജില്ലകളിൽ നിന്ന് എത്തിച്ചേർന്നിട്ടുള്ള കായിക താരങ്ങളാണ് വിവിധ ഗെയിംസുകളിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുന്നത്.
Municipal chairman advocate T Zakir Hussain അധ്യക്ഷത വഹിച്ചു. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് ഓമല്ലൂർ ശങ്കരൻ മുഖ്യപ്രഭാഷണം നടത്തി. State sports organiser L Harish Shankar, municipal councillor K Jasimkutty, ജില്ലാ sports council president K Anilkumar, ഉപജില്ലാ വിദ്യാഭ്യാസ ഓഫീസർ ടി എസ് സന്തോഷ് കുമാർ, കൺവീനർമാരായ G Sanalkumar, Ajith Abraham, D Rajesh Kumar, Minikumariamma, Philip George, junior superintendent T R Rajesh, S Prem തുടങ്ങിയവർ പങ്കെടുത്തു. News desk, Adoor news.